അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, വിജ്ഞാനം പഠന ക്ലാസ് ഭാഗം 4. ഭാഗം 4-ൽ നമുക്ക് പറയാനുള്ളത് സമാധാനത്തിൻ്റെ വഴികളാണ്. ഇന്നത്തെ ലോകത്ത് സമാധാനമില്ല, പലർക്കും സമാധാനമില്ലാതെ നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സമാധാനത്തിൻ്റെ മനസ്സാണ് നമുക്ക് വേണ്ടത്. സമാധാനത്തിൻ്റെ മനസ്സിന് നാം ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ചിലത് ആരെയും ആക്ഷേപിക്കാതിരിക്കുക, ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക, ആരെയും ആക്രമിക്കാതിരിക്കുക, ആരെയും ചീത്ത പറയാതിരിക്കുക, ചെറിയവരെ കരുണ കാണിക്കുക, മുതിർന്നവരെ ആദരിക്കുക, ബഹുമാനിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമ്മുടെ മനസ്സുകൾക്ക് സമാധാനം കിട്ടിയിരിക്കും. നേരെ മറിച്ച് തോന്നിയതുപോലെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സിന് സമാധാനം ഉണ്ടാവില്ല. അക്രമവാസന ഉണ്ടെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. കളവുണ്ടെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. നമ്മെ പലരും വെറുക്കും. കളവാണ് നമ്മുടെ സ്വഭാവരീതിയെങ്കിൽ നമ്മളെ പലരും വെറുക്കാൻ കാരണമായി തീരുന്നതാണ്. അതേപോലെ തന്നെ ആക്രമണമാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ, പെരുമാറ്റം സ്വഭാവം അങ്ങനെയാണെങ്കിൽ നമ്മെ പലരും ഭയപ്പെടും. ഭയത്തോടു കൂടിയായിരിക്കും നമ്മളെ സമീപിക്കൽ. അവനോട് പറഞ്ഞാൽ ശരിയാവില്ല, അവൻ നമുക്ക് ഇടയിൽ വേണ്ട, ഇങ്ങനെയുള്ള ചിന്താഗതി വരും. അതുകൊണ്ട് സമാധാനത്തിൻ്റെ മനസ്സാണ് വേണ്ടത് എങ്കിൽ നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ് പറഞ്ഞു വന്നിട്ടുള്ളത്. ഈ രണ്ട് കാര്യങ്ങൾ പ്രവർത്തിക്കുക. തീർച്ചയായും സമാധാനം നമ്മളെ തേടി ഇങ്ങെത്തും. അതിനുള്ള ഒരു മാർഗം നമ്മുടെ ക്ലാസ്സിലൂടെ നാം പറഞ്ഞു വച്ചിട്ടുള്ളത് വിജ്ഞാനം അറിയലാണ്, അത് പഠിക്കലാണ്. വിജ്ഞാനം പഠിക്കലാണ്. വിജ്ഞാനം പഠിച്ചാൽ മാത്രമാണ് നമുക്ക് സമാധാനത്തിൻ്റെ മാർഗം തേടാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിലോ നമുക്ക് സമാധാനത്തിൻ്റെ മാർഗം തേടാൻ കഴിയുകയില്ല. ഇതാണ് നാം അറിയേണ്ടത്. ഇത്തരം കാര്യങ്ങൾ നാം അറിയുക, പഠിക്കുക, മനസ്സിലാക്കുക. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ.